തരംതാണ മാധ്യമ പ്രവർത്തനം ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കുന്നതിന്റെ കഥയാണിത്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിൽ cheruppulasseri സി എസ് ടി കോളേജിലെ മാഗസിൻ എഡിറ്ററായിരുന്ന പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടു എന്നാണ് മാധ്യമ വാർത്ത. cheruppulasseri പീഡന കേസിലെ സി പി എം ബന്ധം സ്ഥാപിക്കാൻ മാധ്യമങ്ങൾ നൽകിയ വ്യാജ വാർത്തയാണ് കോളേജിലെ അന്നത്തെ മാഗസിൻ എഡിറ്ററായ പെൺകുട്ടിയെ സമൂഹത്തിൽ അപഹാസ്യയാക്കിയിരിക്കുന്നത്. അന്ന് മാഗസിൻ എഡിറ്ററായിരുന്ന ഈ കുട്ടി പീഡിപ്പിക്കപ്പെട്ടു എന്നാണ് ഇപ്പോൾ സുഹൃത്തുക്കളും നാട്ടുകാരും കരുതുന്നത്. എന്നാൽ പരാതിക്കാരിയായ പെൺകുട്ടിയും ശരിക്കുള്ള എഡിറ്ററും രണ്ടുപേരാണ്. ഒരു നുണ കൊണ്ട് കുടുംബത്തിലും സമൂഹത്തിലും അപമാനിതയാകുന്നതിന്റെ സങ്കടം ഈ കുട്ടി മറച്ചു വെക്കുന്നില്ല.
കുറച്ച് ദിവസമായിട്ട് ഞാൻ വിചാരിക്കുന്നു. കാരണം ഇതിങ്ങനെ ഓരോന്നിങ്ങനെ മാഗസിനെ കുറിച്ചും അത് ഒരു കുട്ടി ചെയ്തതിന് മാഗസിൻ കമ്മിറ്റി മൊത്തത്തിൽ ഒരു കോളേജിനെ എന്തൊക്കെ പറയണ ഓരോരുത്തർ. അപ്പോൾ ഞാൻ കരുതി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടണം വെച്ചിട്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങട്ടെ, അതിന് ശേഷം ഒന്ന് പറയാം, ഒന്ന് ഒരു സ്റ്റേറ്റ്മെൻറ്റ്, പ്രതികരണം ഒന്നുമല്ല, ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാമെന്ന് കരുതി ഞാൻ. പക്ഷേ എനിക്കിപ്പോൾ തോന്നുന്നു അത് പോരാ. കാരണം ഇപ്പോൾ പറഞ്ഞില്ലേ പിന്നെ അത് പറഞ്ഞിട്ട് കാര്യമില്ല എന്നപ്പോൾ എനിക്ക് തോന്നുന്നത്.
അന്ധമായ സി പി എം വിരുദ്ധത കടന്നുകൂടിയ മാധ്യമങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. നിങ്ങളുടെ നുണവാർത്തകൾ കൊണ്ട് ഭാവി ജീവിതവും സ്വപ്നവും തകരുന്ന ഒരു പെൺകുട്ടിയുണ്ട്. മാധ്യമ പ്രവർത്തനത്തിന്റെ ഉദാത്ത മാതൃകയൊന്നുമായില്ലെങ്കിലും പ്രേക്ഷകരുടെ ജീവിതം നശിപ്പിക്കുന്ന ക്രൂരതയാകരുത് നിങ്ങളുടെ വാർത്തകൾ.